Hello guys,
welcome back to Family.
അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ്, അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞാനൊന്ന് ഒരുങ്ങാൻ പോവാണ്. പക്ഷെ ഇന്ന് എന്നെ ഒരുക്കുന്നത് ആരാ?
നാനി.
ഐറിൻ. അപ്പോൾ ഇന്ന് എന്താവുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. കാരണം ഐറിനാണ് നിന്നെ ഒരുക്കാൻ പോകുന്നത്, അല്ലേ ഐറിൻ? അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അധികമൊന്നും സംസാരിച്ച് സമയം കളയണ്ട, അല്ലേ? പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ആദ്യം തന്നെ എന്താ ഇടണേ? പൗഡർ. പൗഡർ ആട്ടോ ഇടണേ. ഞാൻ വേറെ മേക്കപ്പ് സാധനങ്ങളൊന്നും അങ്ങനെ യൂസ് ചെയ്യലില്ല. ഐലൈനറും ലിപ്സ്റ്റിക്കും മാത്രമേ യൂസ് ചെയ്യല്. അപ്പോൾ ഇന്നിപ്പോൾ ഐറിന്റെ മേക്കപ്പ് സെറ്റൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. നമുക്ക് അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഇടാം. തൽക്കാലം പൗഡർ ഇടാം. ഹിമാലയന്റെ പൗഡർ കേട്ടോ യൂസ് ചെയ്യുക. ഐറിന്റെ പൗഡർ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുക. വേറെ പൗഡറൊന്നും യൂസ് ചെയ്യില്ല. അപ്പോൾ ഞാൻ ഐറിൻ പൗഡർ ഇടാൻ പോവാ കേട്ടോ.
സമയം കളയാതെ ഇയാളെ സുന്ദരനാക്കൂ സുന്ദര.
അയ്യോ, ഇത്തിരി മതി.
അനങ്ങാതിരുന്നോ, ഇന്നീ മീശേമ ഞാനൊരു താജ്മഹൽ പണിയും. അനങ്ങിയാലത് കുത്തബ് മീനാറാകും. ഉമ്മാക്കാൻ നോക്കണം, അതൊക്കെ രാത്രിയില്ലേ.
എവിടെ പൗഡർ ഇട്ടോ? പൗഡർ മൊത്തം പുറത്തേക്കാ പോയത്. അമ്മ കാണിച്ചു തരാം. ഇങ്ങനെ കയ്യിലാക്കുക, എന്നിട്ട് ഇങ്ങനെ ഡോട്ട് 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 ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ അടുത്ത അറ്റംപ്റ്റ് കേട്ടോ പൗഡറിന്റെ. അയ്യോ, ആ ഡോട്ടല്ല മമ്മ ഉദ്ദേശിച്ചത്. സാരമില്ല, എന്താ അവിടെ ഉണ്ട്.
നോക്കട്ടെ നോക്കട്ടെ. പണ്ടാരം ഇരുമ്പുണ്ടുണ്ടാക്കി.
ഓക്കെ, അപ്പോൾ ആ പൗഡറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തത് എന്താ ഇടണ്ടേ?
മേക്കപ്പ്.
മേക്കപ്പ്. അപ്പോൾ ഐറിൻ ഇനി ഇടാൻ പോകുന്നത് കോമ്പാക്റ്റ് പൗഡർ കേട്ടോ. എന്താവും അറിയില്ല. എന്താ?
അയ്യോ. ഇതാ.
കേട്ടോ. ഓക്കെ, ഇതിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ആ I shadow ആട്ടോ ഇടാൻ പോകുന്നത്.
ഇതാ. ഇതാണോ ഇതാണോ?
ഏത് കളറാ? മോക്ക് ഇഷ്ടമുള്ള കളർ കേട്ടോ.
എനിക്കിതാ.
വയലറ്റ് ആട്ടോ ആള്.
ഇഡ്ഡലിങ്കി ഇഡ്ഡലി.
ഓ, ഇത്തിരി. ഓക്കെ, ഈ കണ്ണിൽ കുറച്ചുകൂടെ ഇട്.
അതിലോ?
ഞാൻ ഐഷാഡോ ബ്രഷിലാക്ക്, എന്നാലല്ലേ കിട്ടുള്ളൂ. ആ, ഓക്കെ. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതിടാൻ പോകുന്നത് എന്താ?
മേക്കപ്പ്.
ബ്ലഷ് ആട്ടോ ഇടാൻ പോണേ.
അവിടെ കിട്ടില്ല, അവിടെ കിട്ടില്ല, അവിടെ കിട്ടില്ല. കിട്ടില്ല.
ഇതൊന്നും കാണുന്നില്ലല്ലോ.
കാണൂല.
ആ, ഓക്കെ, മിനിമൽ മേക്കപ്പ് ആട്ടോ, ഒന്നും അങ്ങനെ കാണൂല. നോ മേക്കപ്പ് മേക്കപ്പ് ലുക്ക് ആട്ടോ ചെയ്യണത്. അപ്പോൾ അടുത്തത് ഇനി ഹെവി ടാസ്ക് ആട്ടോ ചെയ്യാൻ പോണേ. ഐലൈനർ എഴുതാൻ പോവാണ്. മമ്മ ആക്കി തരട്ടോ, മോള് എഴുതി തന്നാൽ മതി. എന്താ പിടി. എന്തോ പണി കിട്ടിയിട്ടുണ്ട്. ആ, അടിപൊളി. ഇനി ഇവിടെ
കിട്ടില്ല.
ഹാ ഹാ ഹാ, അടിപൊളി. കണ്ണ് നല്ലോണം എഴുതിയിട്ടുണ്ട്. വിങ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ കണ്ണിന്. അടുത്തത് എന്താടാൻ പോണേ? ലിബാം ആട്ടോ.
കണ്ടിട്ടോടി.
ആ, കൈ കൊണ്ടിട്ടാ മതി.
പണ്ടാരം ഇരുമ്പുണ്ടുണ്ടാക്കിയേക്കണ.
ഓക്കെ.
ഇതാ.
പിന്നെയും പെറ്റിക്കോട്ടായ.
ലിബാമും ലിപ്സ്റ്റിക്കൊക്കെ പിന്നെ ഇടാൻ നല്ലോണം അറിയാം. ഇനി അടുത്തത് ലിപ്സ്റ്റിക്കാണ്.
ഡി.
ആഫ്റ്റർ ഷേവ് നോക്കിയിരിക്കുന്നു. ഇഡലിയും ഇഡലി.
ഇവിടെ കൊടുക്ക.
ഓ, കണ്ണ് കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല.
പിന്നെയും പെറ്റിക്കോട്ടായ. ആഫ്റ്റർ ഷേവ് നോക്കിയിരിക്കുന്നു. ഇഡലിയും ഇഡലി.
ലിപ്സ്റ്റിക് നല്ല അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ.
മറ്റേതല്ലേ ഇടണോ?
എന്ത്? ഇനി എന്താ ഇടണ്ടേ?
പണ്ടത്തെ പട്ടിയുള്ള അന്ത പട്ടിയുള്ള എനിക്കിഷ്ടം.
ഉം? ഈ ലിപ്സ്റ്റിക്കാ? ഇനി ലിക്വിഡ് ലിപ്സ്റ്റിക് ഇതിൻ്റെ മേലെ ഇടണം എന്നാണ് പറയുന്നത്. പിന്നെ എൻ്റെ കയ്യിലെല്ലാം ന്യൂഡ് ഷെയ്ഡാണുള്ളത്, അതുകൊണ്ട് കുഴപ്പമില്ല. അയ്യോ, ഒത്തിരി.
പോയാലും വയ്യ. കൊടുക്ക.
ഉം.
നല്ല ഇട്ടിട്ടുണ്ട്. പിന്നെ ന്യൂഡ് ഷെയ്ഡ് ആയതുകൊണ്ട്.
പുതിയതാ? പുതിയതാണോ?
ആ, പുതിയതാ. ന്യൂഡ് ഷെയ്ഡ് ആയതുകൊണ്ട് അങ്ങനെ അറിയില്ല. ഇനി ഐബ്രോ കൂടി എഴുതണം എന്നാണ് പറയുന്നത്. എന്താവും അറിയില്ല. ഓവർ കട്ട് ചെയ്തിട്ടുണ്ട് കാര്യം. നോ, മതി.
ബനിയൻ പെറ്റിക്കോട്ടായ.
ഇതോ? അയ്യോ, അവിടെ നിന്നല്ല, ഇവിടെ നിന്ന് അങ്ങോട്ട്.
ആഫ്റ്റർ ഷേവ് നോക്കിയിരിക്കുന്നു. ഇഡലിയെങ്കി ഇഡലി. ആഹാ.
കാണൂല.
കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
ഒരു മുടി മുടി സാധനമാണ്.
അപ്പോൾ ഇതാണ് ഐറിൻ എന്നെ ഒരുക്കിയ ലുക്ക്.
ഇനി മറ്റേ ഞാൻ അതിന്റെ കണ്ണിനുള്ളിൽ ഇടുന്നത്.
ഇനിയൊന്നും വേണ്ട. വേണ്ട, കൺമഷി വേണ്ട. ഇനി കൺമഷി ഇടണമെന്നാണ് പറയണേ.
വേണോ?
കൺമഷി ഇട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ കണ്ണിപ്പോൾ ബാക്കി ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഐറിൻ മാറ്റിയത് ഞാൻ കാണിച്ചു തരാം.
രസമുണ്ടാവും.
കുറച്ച് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് കണ്ണ് എഴുതിയത്.
എന്നിട്ട് എനിക്ക് കിട്ടും.
ലിപ്സ്റ്റിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ഇട്ടത്.
എനിക്ക് മറ്റേ വേണമെങ്കിൽ വേണം.
പിന്നെ ഐബ്രോസൊക്കെ ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ആർട്ടിസ്റ്റ്. ഇതാണ് ആർട്ടിസ്റ്റ്. വീണിട്ട് ഇവിടെയൊക്കെ ഫുള്ള് സ്ക്രാച്ച് ആയിട്ടിരിക്കുകയാണ്. ഇതാണ് ആർട്ട്, ഇതാണ് ആർട്ടിസ്റ്റ്. ആർട്ടിസ്റ്റ് മൂടൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്, കലിപ്പിലാണ്.
എനിക്ക് മറ്റേത് വേണമെങ്കിലോ?
ഇനി കണ്ണും കൂടി എഴുതണം എന്നാണ് പറയുന്നത്.
എനിക്ക് മറ്റേ
അപ്പോൾ ഇനി നമുക്കതും കൂടി ഒന്ന് സെറ്റാക്കി കൊടുക്കാം. കണ്ണെഴുതാൻ പോകട്ടോ, കൈ കൊണ്ട് എഴുതാന്നാണ് പറയുന്നത്. ഓക്കെ.
ആഫ്റ്റർ ഷേവ് നോക്കിയിരിക്കുന്നു. ഇഡലിയെങ്കി ഇഡലി.
ഞാൻ
ആഹാ.
ആ
തുറക്കാം. ഇവിടെ
ഓ, പോയാൻ വയ്യ. കൊടുക്ക്.
ആ, അപ്പോൾ കൺമഷിയും എഴുതിയിട്ടുണ്ട്. കണ്ണിന് കൈകുത്തി. എന്താ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
കൊല പറ്റൂല. ഇനി ഇല്ല, ഒരു സാധനം ചെയ്യാം.
അപ്പോൾ എങ്ങനെയുണ്ട് മമ്മനെ മാറ്റിച്ചിട്ട്?
യെസ്, ഉണ്ട്.
എനിക്കിഷ്ടമായോ?
ആ.
മമ്മനെ കാണാൻ രസമുണ്ടോ?
ഇനിയും മാറ്റിയതോ?
ആ, അപ്പോൾ ഓ, ഇനി അവൾക്ക് മാറ്റി കൊടുക്കാനാണ് പറയണത്.
ഇനി മമ്മക്ക് ഞാൻ മാറ്റിയത് എനിക്ക് മാറ്റിയതാ.
അപ്പോൾ ഇതാണ് എൻ്റെ 3.5 വയസ്സുകാരിയുടെ മിനിമൽ മേക്കപ്പ് ലുക്ക്.
അല്ല, 3 വയസ്സ്.
3 വയസ്സല്ല, 3.5 വയസ്സാട്ടോ. അപ്പോൾ ആ 3.5 വയസ്സ്.
3 വയസ്സാണ്, 3.5 വയസ്സ്.
അപ്പം ഇതാണ് അവൾ ചെയ്ത മേക്കപ്പ്. കണ്ണിൻ്റെ എവിടേക്കോ ആണ് ഇട്ടത്. ലിപ്സ്റ്റിക്ക് നല്ല അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. ലൈറിൻ
അപ്പം നമ്മളെ
ഒരു പാട്ടിട്ട് കൊടുക്ക്, ഒരു പാട്ട്.
അന്തിരിച്ചേറുള്ള റമ്പത്തറിയില പൂവത്തറ.
ഓക്കെ, അപ്പം ഐറിന്റെ പാട്ട് കഴിഞ്ഞു. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരും ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക അല്ലേ?
ചിങ്കിമുത്ത.
ആ, ചിങ്കിരിമുത്താണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ പറയും.
Bye.
Bye guys.
Bye guys.